അപ്പം ഞാനിന്ന് ഒരു പാസ്ത ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ പാസ്ത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അത് നന്നായി തിളച്ച് ഇനി നമുക്ക് പാസ്ത ഇതിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഞാൻ ഇതിനൊരു മൂന്ന് കപ്പ് പാസ്തയാണ് എടുക്കുന്നത്. നന്നായിട്ട് തിളക്കട്ടെ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കുറച്ചൊന്നൊരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ഹാഫ് ബോയിലൊക്കെ ആയതിന് ശേഷം. ഇത് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവുന്നൊരു സംഭവമാണല്ലോ. അപ്പോൾ ഇന്നത്തെ വൈകുന്നേരത്തെ ചായക്ക് പാസ്തയാണ് കേട്ടോ. അപ്പോൾ പാസ്ത നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതാ പാസ്ത ഏകദേശം ഒരു പകുതി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കുക. അപ്പം നമ്മളെ പാസ്ത ഇത് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ആട്ടയുടെ പാസ്ത കേട്ടോ ഞാനെടുത്തത്, മൈദയുടെ അല്ല, ആട്ട എൻ്റെ ആണിത്. ഇപ്പോൾ ഇത് ഏകദേശം നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാസ്ത ഇതാ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഊറ്റിയെടുക്കണം. അപ്പം നമുക്കിതിലേക്ക് ഊറ്റിയെടുക്കാം കേട്ടോ. കയ്യിലുകൊണ്ട് ഇങ്ങനെ എടുക്കുമ്പോൾ കുറേ സമയം എടുക്കും. അപ്പം നമ്മളിതാ ഞാൻ ഇങ്ങനെ കേട്ടോ വേഗം പണി കഴിയാൻ. അപ്പോൾ ഇതാ ഇങ്ങനെ ഊറ്റിയെടുത്തിട്ടുണ്ടേ. അപ്പം ഇതിനി അവിടെ ഒന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ അടിയിലൊരു കയ്യിൽ വെച്ച് ഇതൊക്കെ ഒരു ഒരു ട്രിക്കാട്ടോ. അപ്പോൾ ഒന്ന് താഴെ വീണിരുന്നപ്പോൾ കഴുകി ഇതിലിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒരു ഒരു കപ്പോളം, ഒരു കപ്പല്ല ഒന്നര കപ്പോളം നമുക്ക് പാസ്ത വെന്ത് വന്നപ്പോൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇനി അതിലേക്ക് വേണ്ട സാധനങ്ങൾ സവോള, ക്യാരറ്റ്, കാപ്സിക്കം, തക്കാളി, വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ പച്ചമുളക്. ഇതൊക്കെ നന്നായിട്ട് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം അരിഞ്ഞെടുത്തു കേട്ടോ. പിന്നെ വെജിറ്റബിൾസ് ക്യാരറ്റൊന്നും ചേർക്കണം എന്നില്ല. പിന്നെ എൻ്റെ മോളൊന്നും ഇവിടെ ക്യാരറ്റൊന്നും കഴിക്കാത്തതുകൊണ്ടാട്ടോ ഞാനങ്ങനെ ഇതൊക്കെ ചേർത്തത്. വെറും തക്കാളിയും സവോളയും ക്യാപ്സിക്കും വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും മാത്രം മതി. പക്ഷേ പച്ചക്കറി കൂട്ടാത്തവരായതുകൊണ്ട് പച്ച ഇങ്ങനെ ക്യാരറ്റൊക്കെ ഇടുമ്പോൾ അങ്ങ് കഴിച്ചില്ല, അവരറിയില്ല. അപ്പോൾ അവരൊക്കെ ഇഷ്ടമുള്ള സാധനത്തിൻ്റെ കൂടെ അങ്ങനത്തെ വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുത്താൽ അവരങ്ങ് കഴിക്കുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ ക്യാരറ്റൊക്കെ ഉപയോഗിച്ചത്. അപ്പം ഞാൻ ഉണ്ടാക്കുന്നൊരു രീതിയാണ് ഞാൻ കാണിക്കുന്നത്.
ഓരോരുത്തരും പല രീതിയിലായിരിക്കും ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് കേട്ടോ ഞങ്ങൾ കാണിക്കുന്നത്. അപ്പം നമുക്ക് എങ്ങനെയാണ് അത് ഉണ്ടാക്കാൻ നോക്കേ. അപ്പം നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടി ചൂടാകുമ്പം വെളിച്ചെണ്ണയല്ല ഒഴിക്കേണ്ടത്, സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. കുറച്ചേ ഒഴിക്കുന്നുള്ളേ. എന്നിട്ട് അതിലേക്ക് ഈ ഗാർലിക്കും ഹെർബ് ഹെർബ്സൊക്കെ ഉള്ള ഒരു ബട്ടർ ഉണ്ട് കേട്ടോ, അത് ചേർത്ത് കൊടുക്കണേ. അപ്പോൾ അതാ ഒരു പീസ് ഇട്ട് കൊടുത്തു. ഈ ഒരു ഹെർബൽസിൻ്റെ എല്ലാം ഉള്ളത് കൊണ്ട് നല്ല ഒരു ഒരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ. ഞാൻ രണ്ട് കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുക്കേ. അത് ആദ്യം സവോള. ഇതിന് പിന്നെ കൂടുതൽ പച്ചക്കറികളൊന്നും വേവേണ്ട ആവശ്യമില്ല കേട്ടോ. സവോള ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ബാക്കി ക്യാരറ്റ്, ക്യാപ്സിക്കം, തക്കാളി ഇതൊക്കെ ഒരുമിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ മോക്കൊക്കെ എരിവുള്ളതിനോടാണ് താല്പര്യം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ പാസ്ത ഉണ്ടാക്കുന്നത്. അല്ലാതെ ക്രീമി പാസ്ത മോനൊക്കെ ഉള്ള സമയത്ത് ഞാൻ ക്രീമി പാസ്ത ഉണ്ടാക്കാറ് കേട്ടോ. അവന് അതാണ് ഇഷ്ടം. അപ്പം ഞാൻ മോന് വേണ്ടിയിട്ട് ക്രീമി പാസ്ത ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ക്രീമൊക്കെ ചേർക്കുമ്പോൾ അത് മോന് ഭയങ്കര ഇഷ്ടമാണ്. മോക്കാണ് മോക്ക് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനത്തെ മസാല പാസ്ത കേട്ടോ ഉണ്ടാക്കാറ്. അപ്പോൾ അതാ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. എന്നിട്ട് കുറച്ചൊരു ഉപ്പ് ചേർത്ത് കൊടുക്കുക. നേരത്തെ നമ്മൾ പാസ്തയിൽ ഉപ്പിട്ടുണ്ട്, അപ്പോൾ അത് നോക്കിയിട്ട് ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണേ. കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ബാക്കിയുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കേ. ഇഞ്ചി വെളുത്തുള്ളീൻ്റെ പേസ്റ്റ് ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. എൻ്റെ അടുത്ത് ഉള്ളത് കഴിഞ്ഞു പോയി, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇട്ടത് കേട്ടോ. പെട്ടെന്ന് പാസ്ത വെന്ത് കഴിഞ്ഞാൽ അത് സംഭവം പെട്ടെന്ന് റെഡിയാവും കേട്ടോ. കുട്ടികൾ വരുമ്പോഴത്തേക്ക് ഉണ്ടാക്കുമ്പോഴത്തേക്ക് അത് ചൂടോട് കൂടി കഴിക്കണം, അതാണ് ഇതിൻ്റെ ടേസ്റ്റ്.
അപ്പോൾ ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് വേണ്ട മസാല മുളക് പൊടി, മഞ്ഞൾപ്പൊടിയാണ് ഞാനിപ്പം ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ചേർക്കരുത്, ഒരു സ്പൂണ് മാത്രം മതി. അപ്പോൾ അതാ മസാലയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അല്ല, മസാലയൊക്കെ നന്നായിട്ട് ഇങ്ങനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പാസ്ത ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് പാസ്ത ഇട്ട് കൊടുക്കേ. അപ്പോൾ അതാ പാസ്ത ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ അപ്പോൾ അതാ പാസ്ത ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കണേ. ഇളക്കി കൊടുത്തിട്ട് ഇതിൻ്റെ കൂടെ കുറച്ച് പാസ്ത സീസണിങ്സും കൂടെ ചേർക്കണം കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റ് വരുള്ളൂ, ഒരു നല്ല ഫ്ലേവറും വരും. പിന്നെ അതിലേക്ക് കുറച്ച് പാസ്തയുടെ മസാലയും കൂടെ ചേർക്കണം കേട്ടോ. അപ്പോൾ അതാണ് കുറച്ചും കൂടെ ഫ്ലേവർ തരുന്നത്. അപ്പോൾ നമ്മളെ ഇതും കൂടെ ഇട്ട് ഒരു രണ്ട് മിനിറ്റ് വേവിച്ച് കഴിഞ്ഞാൽ നമ്മളെ പാസ്ത റെഡി ആയിട്ടോ. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കണേ. അപ്പോൾ നമ്മളെ പാസ്ത അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ സാധനമാണ്. അപ്പോൾ നമ്മളെ പാസ്ത റെഡിയായി. അപ്പോൾ ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. അപ്പോൾ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ടാവും. പിന്നെ മോള് ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് എന്താ എന്താന്ന് ചോദിക്കുമ്പോൾ വേഗം വന്ന് നോക്കുക കേട്ടോ ചെയ്യുക. അപ്പോൾ അതാ അങ്ങനെ ഇത് കാണിക്കുമ്പം തന്നെ സന്തോഷമാവും. മല്ലിയിലിട്ട് കുറച്ച് ടൊമാറ്റോ സോസ് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു എല്ലാ മസാലയൊക്കെ കൂടെ എല്ലാം ഒന്നും മസാല പിടിക്കില്ല. അപ്പോൾ കുറച്ച് ആ ഒരു ടേസ്റ്റ് ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണേ. അത് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ചേർക്കണ്ട.